മുതിർന്ന പൗരന്മാരുടെ ക്യാൻസർ ചികിത്സയ്ക്ക് പ്രത്യേകം പ്രാമുഖ്യം നൽകിക്കൊണ്ട് കണ്ണൂർ ആസ്റ്റർ മിംസിൽ ജീറിയാട്രിക് ഓങ്കോളജി ക്ലിനിക് പ്രവർത്തനം ആരംഭിച്ചു. ലോക ക്യാൻസർ ദിനത്തിൽ ആസ്റ്റർ ഡി എം ഹെൽത്ത് കെയറിന്റെ കേരള cluster medical director doctor K M Sooraj ക്ലിനിക്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. Senior consultant medical oncologist doctor Manu Prasad geriatric ക്ലിനിക്കിന്റെ പ്രാധാന്യവും പ്രവർത്തന ശൈലിയും വിശദീകരിക്കുകയും ക്യാൻസർ ദിനാചരണത്തിന്റെയും നേരത്തെയുള്ള രോഗനിർണയത്തിന്റെയും പ്രാധാന്യത്തെയും കുറിച്ച് ക്ലാസ് നയിക്കുകയും ചെയ്തു.
നമുക്കറിയാം, ക്യാൻസർ ഇന്ന് വലിയൊരു ആരോഗ്യ പ്രശ്നമായിട്ട് മാറിക്കഴിഞ്ഞു. നമ്മുടെ കണക്കുകൾ നോക്കിയാണ് ഇന്ത്യയിൽ ഒരു പതിനാല് ലക്ഷത്തിന് മേലെയാണ് ഓരോ വർഷം ഡയഗ്നോസ് ആവുന്ന ക്യാൻസർ കേസുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ വലിയൊരു ആരോഗ്യ പ്രശ്നമായി മാറിയത് കൊണ്ട് തന്നെ ക്യാൻസറിനെ കുറിച്ചുള്ള അവയർനെസ് കൂട്ടുക, ക്യാൻസറിനെ പറ്റി ക്യാൻസർ പ്രതിരോധത്തിനെ പറ്റി ചികിത്സനെ പറ്റിയിട്ടുള്ള ശ്രമങ്ങൾക്ക് ശക്തി പകരുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടിയാണ് നമ്മൾ ക്യാൻസർ ഡേ ആചരിച്ചു വരുന്നത്. ഓരോ വർഷവും ക്യാൻസർ ഡേക്ക് ഓരോ തീം ഉണ്ടാവും. ഇപ്രാവശ്യത്തെ ക്യാൻസർ ഡേയുടെ തീം എന്ന് പറയുന്നത് യുണൈറ്റഡ് ബൈ യുണീക്ക്. അപ്പൊ അത് നിങ്ങൾക്കറിയാം, ആ ഒരു ഓരോ ക്യാൻസർ പേഷ്യന്റിന്റെയും ക്യാൻസർ യാത്ര എന്ന് പറയുന്നത് യുണീക്കാണ്. അത് മറ്റ് മറ്റുള്ളവരിൽ നിന്ന് തീർത്തും വ്യത്യസ്തമാണ് എന്നുള്ള ഒരു തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു തീം കൊണ്ടുവന്നിരിക്കുന്നത്.
ജീറിയാട്രിക്സ് മെഡിസിൻ വിഭാഗം doctor Charisma, medical oncologist doctor Gopika എന്നിവർ ബോധവൽക്കരണ ക്ലാസുകൾ നയിച്ചു. innariyan-news kerala, Kannur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.